നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെക്കുറിച്ച് വേടൻ എന്ന റാപ്പറിന്റെ കാഴ്ചപ്പാടിലുള്ള ഒരു പാട്ടാണ്. ഇതിന്റെ വരികളുടെ അർത്ഥം ഒന്ന് നമുക്ക് നോക്കാം. കപട ദേശവാദി നാട്ടിൽ മത ജാതി വ്യാധി. പ്രാസമൊക്കെ കറക്റ്റ് തന്നെ. അപ്പൊ ഇദ്ദേഹം പറയുന്നത് modi കപട ദേശവാദി എന്ന്. ഓപ്പറേഷൻ സിന്ദൂർ തട്ടിക്കൂട്ട് യുദ്ധമാന്ന് പറഞ്ഞ മല്ലികാർജുൻ ഖാർഗെയും കോൺഗ്രസും കപട ദേശവാദികളല്ല. പെഹൽഗാമിൽ നമ്മുടെ 27 സഹോദരങ്ങൾ മരിച്ചു കിടന്നപ്പോൾ ഇവിടെ പാർട്ടി ഓഫീസിന്റെ ഉദ്ഘാടനം നടത്തിയ കമ്മ്യൂണിസ്റ്റുകാർ കപട ദേശവാദികളല്ല. രാജ്യത്തിന് വേണ്ടി മൊത്തം ജീവിതം മൊത്തമായിട്ടങ്ങ് സമർപ്പിച്ച് 24x7 ഓടി നടക്കുന്ന ആ മനുഷ്യനാണ് കപട ദേശവാദി. ഇപ്പൊ എല്ലാം സെറ്റല്ലേ? ഇനി അടുത്തത് മതജാതി വ്യാധി. ആ പറഞ്ഞതുള്ളത് തന്നെ. മതജാതി വ്യാധി ഇന്ന് ഇന്ത്യയിലുണ്ട്, എല്ലാവർക്കും ഉണ്ട് ഈ മതം എന്ന വ്യാധിയും ജാതി എന്ന വ്യാധി. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിലെ ഈ മതജാതി വ്യാധി ഉള്ളവരെ എല്ലാം തമ്മിലടിപ്പിച്ച് വോട്ട് നേടാൻ നിൽക്കുന്ന രാഷ്ട്രീയക്കാരെ മൊത്തം ഒറ്റഗണത്തിൽപ്പെടുത്തണം. അല്ലാതെ ഈ സെപ്പറേഷന്റെ ആവശ്യമില്ല. പിന്നെ മതം ചോദിച്ച് ഇവിടെ ആൾക്കാരെ കൊല്ലുന്ന ആ തീവ്രവാദികളെ കൂടി ഈ വ്യാധിയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. തലവനില്ല ആദിനാട് ചുറ്റിടാൻ നിന്റെ നികുതി. തലവനില്ലേ? വേടന്റെ കണ്ണിലെന്താ കുരുവാണ്? എന്തിനും പോകുന്ന ഒരു തലവനുണ്ട് നമുക്ക്. നരേന്ദ്രമോദി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. വേടനൊന്ന് കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ പുറത്തു പോയി ഒന്ന് നോക്കിയാൽ മതി. എവിടെയും മാറ്റി നിർത്തപ്പെടാത്ത, എല്ലാവരും ആദരിക്കുന്ന, എല്ലാവരും ബഹുമാനത്തോട് കാണുന്ന ഒരു തലവൻ നമുക്കുണ്ട്. അടിച്ചാൽ തിരിച്ചടി കൊടുക്കാൻ പോകുന്ന, സ്നേഹിച്ചാൽ തിരിച്ച് സ്നേഹിക്കാൻ അറിയാവുന്ന, ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഇന്ത്യയെ കൈപിടിച്ചുയർത്താൻ ശേഷിയുള്ള ഒരു ഒന്നൊന്നര തലവൻ നമുക്കുണ്ട്. നാട് ചുറ്റിടാൻ നിന്റെ നികുതി. നമ്മുടെ നികുതി എടുത്ത് തന്നെയാണ് അദ്ദേഹം നാട് ചുറ്റാൻ പോകുന്നത്. നാട് ചുറ്റാൻ പോകുന്നത് വിനോദസഞ്ചാരത്തിനോ സുഖചികിത്സയ്ക്കോ അല്ല. നയതന്ത്രപരമായ കാര്യങ്ങൾക്ക് നാട് ചുറ്റാൻ പോകേണ്ടത് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ കടമയാണ്. രാജ്യത്തിന്റെ സമ്പദ്ഘടനയിൽ അതിനുവേണ്ടി മാറ്റിവെച്ച പൈസ അല്ലെങ്കിൽ വെറുതെ പോകും. അത് കൃത്യമായി ഉപയോഗിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുകയാണ് അദ്ദേഹം. എൻ്റെ വേട, വെറുതെ ആ കണ്ണു തുറന്നൊന്ന് നോക്ക് ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യയോടുള്ള സമീപനം. പിന്നെ ഇവിടെ കുറച്ച് പേര് നാട് ചുറ്റാൻ പോകുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് വേടൻ പറഞ്ഞതെങ്കിൽ ഞാൻ 100% യോജിക്കുന്നു. സുഖചികിത്സയ്ക്കും മറ്റുമായിട്ട് അമേരിക്കയിലേക്ക് പോകുന്നവർ, സർക്കാർ ചെലവിൽ സുഖചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് പോകുന്നവരെ കുറിച്ചാണോ താങ്കൾ ഉദ്ദേശിച്ചത്? പിന്നെ എവിടെ പോയാലും സ്വന്തം ഫാമിലിയെ മൊത്തമായിട്ട് എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കുന്നത് ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടല്ലേ? നാട് നീളെ മുഴുത്ത ഫ്ലെക്സുകൾ അടിച്ചു വെച്ചേക്കുന്നത് ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ടല്ലേ? ഇതിനെക്കുറിച്ച് കൂടിയൊക്കെ ഒരു പാട്ട് എഴുത് വേടൻ ബ്രോ. വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. ആ പറഞ്ഞതിൽ ചെറിയൊരു പോയിന്റ് ഉണ്ട് കേട്ടോ. പണ്ട് നടന്ന ഗുജറാത്ത് കലാപത്തിനെ ചുറ്റിപ്പറ്റിയൊക്കെയാണ് വേടൻ ഇത് ഉദ്ദേശിച്ചതെങ്കിൽ അത് ശരി തന്നെയാണ്. മോദിയും കൂട്ടരുമായിരുന്നു അന്ന് അവിടുത്തെ ഭരണാധികാരികളെങ്കിൽ അവർക്കതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കത്തില്ല. യഥാർത്ഥത്തിൽ അന്ന് നടന്നത് എന്താണെന്ന് നമുക്കറിയില്ല. ചരിത്രമാണത്. ഇന്ന് നടക്കുന്ന കാര്യം നാളെ പറയുമ്പോൾ അതിലെത്ര പൊടിപ്പും തൊങ്ങലും ഉണ്ട് എന്ന് ആലോചിച്ചാൽ മതി ചരിത്രത്തിൽ എത്രത്തോളം വസ്തുതകളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ വേടൻ ബ്രോ, ഇന്ത്യയുടെ പകുതി അങ്ങനെ വാളെടുത്തവന്റെ കയ്യിലാണെങ്കിൽ കേരളം മൊത്തം അപ്പൊ ആരുടെ കയ്യിലാണ്? വടിവാളെടുത്തവന്റെ കയ്യിൽ. TP Chandrasekharan എന്ന മനുഷ്യനെ വെട്ടി നുറുക്കിയവന്മാരുടെ കയ്യിൽ. കൃപേഷിനെയും ശരത്ലാലിനെയും പോലുള്ളവരെ വെട്ടി നുറുക്കിയവന്മാരുടെ കയ്യിൽ. ലിസ്റ്റ് എടുത്താൽ ഇനിയും നീളും. രണ്ടുദാഹരണം പറഞ്ഞെന്നേ ഉള്ളൂ. വാക്കെടുത്തവൻ ദേശദ്രോഹി, തീവ്രവാദി. രാജ്യത്തിനെതിരെ വർത്താനം പറയുന്നവൻ ദേശദ്രോഹി തന്നെയാണ്. അതിലെന്താണ് സംശയം? മോദിക്കെതിരെ സംസാരിച്ച ആരെയും ഇവിടെ തീവ്രവാദിയോ ദേശദ്രോഹിയോ ആക്കിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ദേ ഈ പാട്ടിറങ്ങിയിട്ട് 4 വർഷമായില്ലേ? ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ അപകീർത്തിപ്പെടുത്താനാണെന്നും പറഞ്ഞ് എന്തെങ്കിലും നടപടിക്ക് നിന്നിട്ടുണ്ടോ? അതൊക്കെ വിട്. മോദിയെയും ഗവൺമെന്റിനെയും നിരന്തരം വിമർശിക്കുന്ന ധ്രുവരാത്തെ, അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? അദ്ദേഹം ഇപ്പോഴും വീഡിയോ ചെയ്യുന്നില്ല. പിന്നെ രാജ്യത്തിനെതിരെയും രാജ്യസുരക്ഷയ്ക്കെതിരെയും സംസാരിക്കുന്നവർക്കെതിരെ നടപടി എടുക്കുന്നതിനെയാണോ vedan ഈ വരികളിലൂടെ ഉദ്ദേശിച്ചത്? എഴുതിയ വരിയിൽ അധിക പകുതിയും ഞാനേറ്റ ചതി. അപ്പൊ vedan ബ്രോയ്ക്ക് എന്ത് ചതിയാണ് ഏറ്റതെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. കുട്ടിക്കാലത്ത് ജാതിയുടെയും നിറത്തിന്റെയും പേരിലൊക്കെ ആൾക്കാർ മാറ്റി നിർത്തി എന്നാണ് അദ്ദേഹം പറയുന്നത്. ബ്രോ, ആ കാലമൊക്കെ കഴിഞ്ഞു ബ്രോ. നിങ്ങളിപ്പോ ഈ ജാതി നിറമെന്നൊക്കെ പറഞ്ഞു വരുന്നത് ഈ ന്യൂജൻ പിള്ളേരുടെ ഇടയിലേക്കാണ്. ജാതി മതമൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു don't care മാറ്ററാണ്. നിങ്ങളിങ്ങനെ പാടി നടക്കുമ്പോൾ നിങ്ങൾ അവഗണന നേരിട്ട ആളാണ്, അടിച്ചമർത്തൽ നേരിട്ട ആളാണെന്നുള്ള സഹതാപത്തിന്റെ പുറത്ത് കുറച്ച് ഫാൻസ് കിട്ടുമായിരിക്കും. അതാണ് ലക്ഷ്യമെങ്കിൽ ഓക്കെ. ഈ പാണനെന്നും പറയനെന്നൊക്കെ പറയുന്ന ഐറ്റമൊക്കെ 2000 2010 കാലഘട്ടങ്ങളിലൊക്കെ ആൾക്കാർ വിട്ടതാണ്. ദേ ഇപ്പൊ 2020 2025 ഇപ്പോഴും അതൊക്കെ തന്നെ വിറ്റ് ജീവിക്കുക എന്ന് പറയുമ്പോഴത്തേനും ഒരു തെറ്റിദ്ധരിപ്പിക്കലിന്റെ ട്രാക്കിലേക്ക് അതൊക്കെ പോകുന്നുള്ളൂ. പണമുള്ളവൻ ഇന്ന് രാജാവ്. അവൻ പാണനാണെങ്കിലും പറയനാണെങ്കിലും തമ്പ്രാനാണെങ്കിലും പണം ഉണ്ടെങ്കിൽ അവനെ വിലയുള്ളൂ ഇന്ന്. ബ്രോയുടെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇന്ന് പ്രശസ്തിയായി, പണമായി. സിനിമാ ഫീൽഡിൽ എവിടെയെങ്കിലും അവഗണന നേരിടുന്നുണ്ടോ? എല്ലാവരും ചേർത്ത് പിടിക്കുന്നില്ലേ? അതേസമയം പണവും പ്രതാപവും ഒന്നും ഇല്ലാത്തവരെ അങ്ങോട്ട് അടുപ്പിക്കുവോ? കനലൊരു തരിമതി, കനലൊരു തരിമതി, ഒരു തരിമതി, ഒരു തരിമതി. ഇതെന്താണ് ബ്രോ, സെൽഫ് ട്രോൾ ആണോ ഉദ്ദേശിച്ചത്? കനലൊരു തരിമതി, LDF വരും, എല്ലാം ശരിയാകും, മദ്യവിമുക്ത കേരളം. സെൽഫ് ട്രോൾ ആയിരിക്കും അല്ലേ ഉദ്ദേശിച്ചത്? ബ്രോയ്ക്ക് ഈ ഇടയ്ക്ക് ഒരു അവാർഡൊക്കെ കിട്ടിയല്ലേ, പ്രിയദർശിനി അവാർഡ്. അല്ല, ഇവിടെ ഇങ്ങനെ സുഖിപ്പിച്ച് നടക്കുന്നവർക്ക് അതിനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല.